ഇന്നത്തെ തൊഴിലാളി ആത്മാഭിമാനമുള്ളവനാണ് അടിച്ചമർത്താൻ ശ്രമിച്ചാൽ കൂടുതൽ ശക്തിയോടെ അവൻ ഉയർത്തെഴുന്നേൽക്കും ഇതൊക്കെ എന്നോട് പറയുന്നത് എന്തിനാ നിങ്ങളുടെ ഡ്രൈവർ ചാത്തുട്ടി അത്തരത്തിലൊരു തൊഴിലാളിയാണ് അയാളെ നിങ്ങൾ എന്ന് വിളിച്ചു ഇനി വല്ല അപകടം ഉണ്ടായാൽ അയാളെ കുന്നുകളെയും നിങ്ങൾ ഭീഷണിപ്പെടുത്തി ആരാ നിങ്ങൾ യമധർമ്മനോ റോഡിക് റോഡുന്ന വണ്ടി ചെലപ്പോ മറിയും ചിലപ്പോൾ ഇടിക്കും എന്ന് വെച്ചൊരു തൊഴിലാളി അപമാനിക്കാൻ ആരാ നിങ്ങൾക്ക് ലൈസൻസ് തന്നത് ആ അത് ശരി അപ്പൊ ഞാൻ എണ്ണായിരം രൂപയോ നിർത്താം ഹെ നിങ്ങളുടെ രൂപ എല്ലാ ബൂർശ്വാസിയും അവന്റെ രൂപം കൊണ്ടാണ് മനുഷ്യത്വത്തെ അളക്കുന്നത് ഇനി ഇങ്ങനെ വല്ല സംഭവം ഉണ്ടായാൽ തൊഴിലാളി ആരാണെന്ന് നിങ്ങൾ അറിയും അത്രേ പറയുന്നുള്ളു ആരെ നീപ്പിച്ചത് എന്താ എനിക്ക് എന്റെ ആവശ്യം നേതാക്കന്മാരെ മന്ത്രിമാര് പോലും പേടിക്കുന്ന തൊഴിലാളി നേതാവ പ്രഭാകരൻ ചേട്ടൻ എന്തറിഞ്ഞിട്ടെ പറയുന്നത് ബസ് കയറ്റി കട പൊളിച്ചതിന് എണ്ണായിരം രൂപ കൊടുത്തത് ഞാന് അതിന് ഞാൻ ആ ഡ്രൈവറെ ദേഷ്യപ്പെട്ടു പോയി അതാ കുഴപ്പം തൊഴിലാളികളുടെ കാല് പിടിച്ചിട്ടാണ് ഞാൻ ഹോട്ടൽ നടത്തുന്നത് നമുക്ക് ദേഷ്യം വരരുത് അഥവാ ദേഷ്യം വന്നാൽ തന്നെ അത് പ്രകടിപ്പിക്കരുത് മനസ്സിൽ എത്ര ദേഷ്യം ഉണ്ടെങ്കിലും ചിരിച്ച മുഖത്തോടു കൂടി വേണം ഇപ്പോഴത്തെ തൊഴിലാളിയോട് സംസാരിക്കാൻ മനസിലാകും നമസ്കാരം പിന്നെ എന്തൊക്കെയുണ്ട് ചേത്തു കുട്ടിച്ചേട്ടാ പേപ്പറിലെ വിശേഷങ്ങളെ ഏഹ് ചാത്ത കുട്ടിച്ചേരൻ രാവിലെ എന്ത് കഴിച്ചു ഇത്രയും ദിവസമായിട്ട് ചാത്തു കുട്ടിച്ചേരന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്ന് അന്വേഷിച്ചിട്ടില്ല പിന്നെ ആരൊക്കെ ഉണ്ട് എത്ര കുട്ടികളുണ്ട് എന്താ കുട്ടികളെയൊക്കെ കൊണ്ടുവരാത്തത് അവര് ബസ്സിൽ കയറി ഫ്രീ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഞ്ചരിക്കട്ടെ ഹംസ വത്സ എന്തൊക്കെയുണ്ട് പിന്നെ നിങ്ങളെ ഊണ് കാപ്പി ചായ ഇതിനെ കുറിച്ച് ഒന്നും ഞാൻ ഇതുവരെ അന്വേഷിച്ചിട്ടില്ല സമയമില്ലാത്തോണ്ടാണ് വേറൊന്നും വിചാരിക്കരുത് ഞാനൊരു കാര്യം ചെയ്യാം നാളെ മുതൽ നല്ല മനോഹരമായ ഊണ് ഒരു കാര്യങ്ങളാക്കി കൊണ്ടുവരാം നിങ്ങളുടെ എന്ത് പ്രശ്നവും പ്രോബ്ലംസും എന്നോട് സംസാരിക്കാം ഏത് കാര്യവും സ്വതന്ത്രമായിട്ട് ഡിസ്കസ് ചെയ്യാം നിങ്ങളെ ദേവി തന്നെ ഒരു മുതലാളിയായിട്ട് അയ്യോ അത് പറ്റില്ല മുതലാളി പറ്റില്ല എന്റെ അച്ഛൻ ചോദിച്ചു അയ്യോ നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കണം അതായത് ഈ സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ ആരാ പറഞ്ഞേ ആരാ പറഞ്ഞത് എന്താ അയ്യോ സോറി കേട്ടോ അയ്യോ ഞാൻ നിങ്ങളെയൊക്കെ ഡിസ്റ്റേബ് ചെയ്യായിരുന്നു അല്ലേ പിന്നെ ഇത് പിന്നെ വായിച്ചാ പോരെ ഞാൻ വെച്ചോളാം എന്നാട്ടാ ഓക്കെ ശരി കേറിയാട്ടെ

നമ്മുടെ വത്സ നല്ല മിടുക്കട അല്ലേ ആ വല്യ മോശം പറഞ്ഞുകൂടാ അങ്ങനെയല്ല അവന്റെ വിനയവും പിന്നെ മര്യാദയും പാസഞ്ചേഴ്സിന് അടുത്തുള്ള പെരുമാറ്റവും ഏഹ് ഇങ്ങനെ വേണം ഇൻസ്ട്രക്ടർ അത് നമ്മുടെ ബ്രേക്കിന് കുഴപ്പമൊന്നുമില്ലല്ലോ അതല്ലാന്ന് അവരൊരു തോന്നിയ മാതിരി ചാർജ് ചെയ്യാ എന്താ പ്രശ്നം

ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനു പോലും അർഹതയില്ലാത്ത വണ്ടി പിന്നെ വയലേഷൻ ഓഫ് പെർമിറ്റ് ഞാൻ ഞാൻ സമ്മതിക്കില്ല സർ പിന്നെ അക്കൗണ്ടിൽ നിന്ന് ഒന്നും ഒരു വണ്ടി ഓടി ഒരു കാര്യമില്ല ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ ഉണ്ടോ ഉണ്ട് സർ നല്ല കൂടിയ മരുന്നുകൾ വാങ്ങിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ ലെറ്റ് മുറുവില് മരിന്നു വെറ്റണം രൂപക്കയാ 50 100 ഇറുത്തെ ഉള്ളവാക്ക് ഇല്ലെങ്കിൽ തൊട്ടതിന് പിടിച്ചൊന്ന് ചാർജ് ചെയ്യ് കണ്ടക്ടർ സർ ഇൻസ്പെക്റ്റ് ലെസ്ന എ ഫസ്റ്റ് എയർ ബോക്സ് തുറക്ക് സർ മെഡിസിൻ കാണാ സർ തുറക്കാനാണ പറഞ്ഞത് തുറക്ക്

ൾ കിലോമീറ്റർ പെർ അവർ ഞാൻ നിങ്ങളുടെ ഫിറ്റ്നസ് ചെയ്യും എഴുതി Ko Mama, <laughs> Sire, ി കൊടുത്തതാണ് അബദ്ധമായത് ഈ ഞാൻ മനസ്സിൽ എത്ര ദേഷ്യം ഉണ്ടെങ്കിലും കൂടി വേണം ഇപ്പോഴത്തെ തൊഴിലാളിയും സംസാരിക്കാൻ നിന്നിട്ട് യാതൊരു കാര്യമില്ല നിങ്ങൾ വർക്ക്ഷോപ്പിൽ നിന്ന് ലെറ്റർ വാങ്ങി വരൂ വണ്ടി ഫിറ്റ് ആണെന്ന് എന്നിട്ട് ഞാൻ വന്ന് പരിശോധിക്കാം സാർ ഇന്നിക്ക് മൂന്ന് ദിവസമായി വണ്ടി ഓടിയിട്ട് ടാക്സ് അടയ്ക്കേണ്ട തീയതി മിസ്റ്റർ പാസഞ്ചേഴ്സിന്റെ സൗകര്യത്തിന് വേണ്ടിയാണ് ബസ് ടെമ്പററി പെർമിറ്റ് ഉള്ള ഒരു ബസ് ഇപ്പൊ ആ റൂട്ടിൽ ഓടുന്നുണ്ടല്ലോ പോണം എൻ്റെ ഭാഗത്ത് നിന്ന് ഒന്നും പ്രതീക്ഷിക്കണ്ട ഒരു വിട്ടുവീഴ്ചയും ഞങ്ങൾ പിന്നെ പ്രതീക്ഷിക്കുന്നത് സാർ പോകാൻ പറഞ്ഞ സർ ഞാൻ ഗൾഫ് ഓണേഴ്സിന്റെ സോറി ഗൾഫ് മോട്ടേഴ്സിന്റെ ഓണറാണ് മുരളീധരൻ സർ ഞാൻ ഏഴ് കൊല്ലം സോറി സർ സർ ഞാൻ ഏഴ് കൊല്ലം ഗൾഫിലായിരുന്നു അവിടുത്തെ സമ്പാദ്യം എല്ലാം ഉപയോഗിച്ചാണ് ഞാൻ ഈ ബസ് വാങ്ങിച്ചത് ഡ്രൈവറുടെ അശ്രദ്ധ മൂലം അത് ഈയിടെ ഒരു മുറുക്കാൻ കട ഇടിച്ചു പൊളിച്ചു ആ വകുപ്പിൽ ഒരു എണ്ണായിരത്തോളം രൂപ എനിക്ക് നഷ്ടമായി ഞാൻ ആ ദേശത്തെ ഡ്രൈവറെ ഒന്ന് വഴക്ക് പറഞ്ഞു അതിന് തൊഴിലാളി യൂണിയൻ നേതാവ് എന്നെ വന്ന് ഭീഷണിപ്പെടുത്തി ഞാൻ ഇവിടെ ഇല്ലാതിരുന്ന ഈ കൊല്ലം കൊണ്ട് കേരളത്തിലുണ്ടായ മാറ്റത്തെ കുറിച്ച് എനിക്ക് അറിയില്ല സാർ അതേ ഡ്രൈവർ നിരപരാധിയെ എന്നോട് പറഞ്ഞു സാറിന് കൈക്കൂലി തരാൻ ഇതേ സംഭവം ഗൾഫിലായിരുന്നെങ്കിൽ എന്റെ തല പോലും കാണില്ലായിരുന്നു സാർ എനിക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തരില്ല എന്ന് പറഞ്ഞു അത്രയല്ലേ ഉള്ളൂ അതിലെനിക്ക് വളരെ നന്ദിയുണ്ട് ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ അഭിമാനത്തെ ഞാൻ ചോദ്യം ചെയ്തു അതിലെനിക്ക് സർ പ്ലീസ് എനിക്ക് തന്നെ പോലുള്ള പൊതുജനങ്ങൾക്ക് ഒരു ധാരണയുണ്ട് ആർ ഓഫീസ് ജീവനക്കാരും വെഹിക്കിൾ ഇൻസ്പെക്ടർമാരും ഭയങ്കര കൈക്കൂലിക്കാരാണെന്ന് എന്നാൽ അങ്ങനെയല്ല ആ ധാരണ തെറ്റാണ് തന്റെ അമ്പത് രൂപ കൊണ്ട് കുടുംബം പുലർത്തേണ്ട ഗതികേടൊന്നും ഞങ്ങൾക്കില്ല തനിക്കറിയാമോ എന്റെ വീട്ടിൽ ടി വി ഉണ്ട് വി സി ആർ ഉണ്ട് പൂന്തോട്ടമുണ്ട് ഗേറ്റിൽ കാവൽ നിൽക്കാൻ ഗൂർഖകൾ മൂന്നെണ്ണം അൽസേഷൻ പട്ടികൾ നന്നായി കുറക്കുന്ന അൽസേഷൻ പട്ടികൾ അഞ്ചെണ്ണം ഈ പട്ടികൾക്ക് ഇറച്ചി വാങ്ങാൻ മാത്രം നൂറ്റമ്പത് രൂപ വേണം ദിവസവും തൻ്റെ ഈ അമ്പത് രൂപ ഉണ്ടല്ലോ എന്റെ വീട്ടിൽ ദിവസവും ധർമ്മത്തിന് വരുന്ന ആളുകൾക്ക് കൊടുക്കാൻ തകയില്ല എല്ലാം ശരിയാണ് സർ പക്ഷെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ ഞാൻ ദിവസവും ധർമ്മത്തിനായി സാറിന്റെ വീട്ടുപടിക്ക് നിൽക്കേണ്ടി വരും സർ ഞാൻ ഫൈൻ കെട്ടാം സർ ടയർ മാറ്റാം സർ ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ ആധുനിക മരുന്നുകൾ വാങ്ങിച്ചു വെക്കാം സർ

റിയില്ല സെക്കൻഡ് ഹാൻഡ് ബസ് ഉടമകൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണ് സാർ ഞാൻ ഞാൻ നോക്കിയപ്പോ ഈ ബസ്സിന് എന്റെ ഒട്ടേറെ സഹായങ്ങൾ ആവശ്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി ഈ ബാഗിലും ചിലത് വീട്ടിലുമൊക്കെ ആയി നിരവധി സ്പെയർ പാർട്സുകളുടെ ഒരു മിനി ഗോ ഡൗൺ ആണ് സാർ ഈ ഗോന്നായ സാറിൻ്റെ ബസ് അങ്ങേ അറ്റം കുഴപ്പത്തിലേക്ക് നീങ്ങുകയാണ് അടിമുടി കുഴപ്പം സെൻട്രൽ ബോർട്ടിന്റെ അലൈൻമെന്റ് പോയി കിടക്കയാണ് അതുകൊണ്ട് സാറിന്റെ ബസ് നടുവിനടി കൊണ്ട് പട്ടിയെ പോലെയാണ് ഓടുന്നത് എന്റെ ബസ്സിനെ ഇൻസൾട്ട് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല ഇൻസൾട്ടിങ് അല്ല സാർ സത്യമാണ് സാർ പറയുന്നത് അല്ല നമുക്ക് പരിഹാരം ഉണ്ടാക്കാം എനിക്ക് നിങ്ങളെ സഹായം വേണ്ടെങ്കിലോ അങ്ങനെ പറയുന്നത് സാറിന്റെ ബസ് ഏത് നിമിഷം അന്ധ്യശ്വാസം വരും അസുഖ അസുഖമല്ല സാർ സത്യമാണ് സാർ എനിക്കൊരു കുന്തോം ഹാഫ് പ്രൈസ് ഇയാൾ ആളെ ഒന്ന് വിടുന്നേ സാർ പകുതി വല്ല ഞാനിവിടെ എത്ര നേരമായിട്ട് മുരളേട്ട എവിടെ ആയിരുന്നു ഞാൻ കുറച്ച് തിരക്കില നീ പോയിട്ട് പിന്നെ വാ മുരളേട്ട നാരായണേട്ടൻ എന്നോട് ഹോട്ടലിൽ ചെല്ലണ്ടെന്ന് പറഞ്ഞു ഒന്നു രണ്ടു ദിവസം ഞാൻ പറയാതെ ലീവ് എടുത്തിരുന്നല്ലോ അതിനെ എനിക്ക് ബസ്സിൽ ബസ്സിൽ എന്തെങ്കിലും ഒരു പണി ആവശ്യത്തിന് പണിക്കാരണ്ടല്ലോ ബസ് കഴുകുന്ന ആ നോക്കട്ടെ ഹംസ ലീവ് പറയാം ഇവിടെ പണി നിങ്ങളുടെ ബസ്സിന്ന് ഒരു പെണ്ണ് തെറിച്ച് വീണു ആളുകൾ ബസ് അവിടെ ആകെ പ്രശ്നമാണ് മൊലാളി വേഗം കൂടി വേഗം കൂടിയടിക്കല് ഞാൻ ഡ്രൈവറും കണ്ടക്ടറും എങ്ങോട്ടോടിപ്പോയില്ലേ അതെ ഞാനാണ് ഈ ബസ്സിന്റെ ഓണർ ഞാനാണ് ഈ ബസ്സിന്റെ ഓണർ ഈ ബസ് കൊണ്ടുണ്ടായ എന്റെ അപകടത്തിനും ഞാൻ ഉത്തരവാദിയാണ് കൊണ്ടുപോയി ആ തല്ലിപ്പൊളി ബസ്സൊക്കെയാണ് ഞാൻ പുതിയൊരു ഒരു ബസ്സിന് ഓർഡർ ചെയ്തിട്ടുണ്ട് അതിപ്പോ വരും ആ ബസ്സിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിരിക്കും ഞാൻ ഈ പാ മനുഷ്യനെ ഒന്ന് കൊണ്ടുപോയിക്കോട്ടെ കിട്ടും ആ ശരി ഡ്രൈവർ ഓർഡർ മാറ്റാം ആ മാറ്റാൻ അപ്പോളെ പറഞ്ഞില്ല ആ ഡ്രൈവർക്ക് കണ്ണാണൂലെന്ന് ഞാൻ വിസലടിച്ചിട്ടാണല്ലോ അയാള് ബസ് വിട്ടത് അടിക്കാത്ത വിസലിന്റെ ശബ്ദം കേട്ടു അയാൾക്ക് കാതും ഇല്ല എന്നല്ല അർത്ഥം വാ നിക്ക് നിക്ക് നമ്മളെ ഇൻഷുർ ഉണ്ടോ ഇല്ല ആരും വരും വരും എത്ര ബാക്കിലെ ടയർ കയറി ഇറങ്ങിയാന്ന് ഒരു സംശയമുണ്ട് കയ്യോ കാലോ ഒടിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ലക്ഷ കൊടുക്കേണ്ടി വരാന്ന് ദൈവത്തിനെ അറിയുള്ളൂ അള്ളാൻ മുരളി ഞാൻ സത്യം പറയാ വാ വാ നമുക്ക് രോഗിനെ

പോലീസ് വന്ന എന്നെ ഉപദ്രവിക്കൊന്നുമില്ലല്ലോ അവര് സത്യം പറഞ്ഞാൽ പറഞ്ഞ കുടുങ്ങിയത് എന്നെ പിന്നൊറ്റ വഴിയേ ഉള്ളൂ എന്താ എങ്ങനെങ്കിലും പറഞ്ഞ് ചാക്കിലാക്കണം ആക്സിഡന്റ് ഉണ്ടായത് അവളുടെ ശ്രദ്ധ കുറവുകൊണ്ടാണെന്ന് അവളെ കൊണ്ട് എന്നെ പോലീസുകാരോട് പറയിപ്പിക്കണം വാളി ഏ ആളുകളൊക്കെ പോയി ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ പോലീസ് വരുന്നതിന് മുമ്പ് എന്തടവ് പ്രയോഗിച്ചിട്ടെങ്കിലും ആ പെണ്ണിനെ വശത്താക്കണം ഇനി ഞാൻ ഇവിടെ നിൽക്കണേ അത്ര പന്തി അതായത് അങ്ങനെയാണ് കുട്ടിയായിരുന്നോ കുട്ടിയുടെ പാസ് ഞാൻ പാസ് പാസ് ഞാൻ ഓഫീസിൽ എഴുതി വെച്ചിരിക്കുന്നു പിന്നെ കണ്ടതേ ഇല്ലല്ലോ എവിടെ ആയിരുന്നു പോയി അയ്യോ എന്റെ ജീവിതം തൊലഞ്ഞു ഏ കരയല്ലേ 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 കുട്ടിക്കൊന്നും സംഭവിക്കില്ല എന്ത് ചെലവ് വന്നാലും കാല് പരിപൂർണ സുഖ ആകുന്നവരെ ഞാൻ ചികിത്സിക്കും ഞാൻ ചികിത്സിക്കും കാലു പോയിട്ട് ജീവിക്കുന്നതിലും ഭേദം അയ്യോ അങ്ങനെ അങ്ങനെ എനിക്ക് ആരുമില്ല പറയല്ലേ കുട്ടിക്ക് ഞാനില്ലേ നിങ്ങൾ നിങ്ങൾ ഒരു ഞാനോ പാസ് എഴുതി െ അന്വേഷിച്ചോന്ന് പച്ച കള്ളല്ലേ വെച്ച് നിങ്ങൾ എന്നെ കണ്ടിരുന്നില്ലേ എപ്പോ അതാ ഞാൻ പറഞ്ഞത് നിങ്ങൾ പെരും കള്ളനാന്ന് ടയർ പഞ്ചറായ ദിവസം നിങ്ങൾ എന്നെ കണ്ടില്ലേ ഇല്ല സത്യമായിട്ട് ഞാൻ എനിക്ക് ഓർമ്മയില്ല ഞാൻ കണ്ടില്ല എന്റെ പോയി ജീവിതം കുട്ടി കുട്ടി എന്നെ വിശ്വസിക്കൂ കുട്ടി ചിലപ്പോ വിചാരിക്കും ഇയാൾ ഒരു ബസ് ആണല്ലോ ഇയാളൊരു ബൂർഷയാണല്ലോ പാവങ്ങളോട് കരണ ഇല്ലാത്തവനാണല്ലോന്നൊക്കെ കുട്ടി ചിലപ്പോ വിചാരിക്കും പക്ഷെ ഒരു സത്യം കുട്ടി മനസ്സിലാക്കണം മരുഭൂമിയിൽ പൊള്ളുന്ന വെയിലത്ത് അറബികളുടെ ആട്ടും തുപ്പും ഏറ്റു കല്ല് ചുമന്നിട്ടുള്ളവനാണ് ഞാൻ കഷ്ടപ്പാട് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം എൻ ആർ ഈ അക്കൗണ്ടിൽ കുറച്ച് രൂപ ഉണ്ടായിരുന്നുകൊണ്ട് ഒരു ബസ് ഞാൻ വാങ്ങിച്ചു അങ്ങനെ ഒരു തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ കുട്ടി എനിക്ക് വേണ്ടി ഒരു ഒറ്റ ഉപകാരം ചെയ്യണം പോലീസുകാർ വന്ന് ചോദിക്കുമ്പോൾ സാരി കുടുങ്ങി ബസ്സിന്ന് വീണതാണെന്ന് ഒന്ന് പറയണം പറഞ്ഞേക്കൂ പ്ലീസ് പറഞ്ഞേക്കൂ ഇല്ലെങ്കിൽ എന്നെ പോലീസുകാർ പിടിക്കും നിങ്ങള് തല്ലി ചതച്ചാൽ എനിക്ക് കുറച്ചെങ്കിലും സുഖം കിട്ടും അയ്യോ അങ്ങനെ പറയരുത് കുട്ടി അങ്ങനെ പറയരുത് ദേ ഇന്ന് മുതലേ കുട്ടിയുടെയും കുടുംബത്തിന്റെയും സകല ചെലവും ഞാൻ നോക്കിക്കൊള്ളാം പ്ലീസ് പ്ലീസ് ഞാൻ കുട്ടിയുടെ കാലിൽ അയ്യോ ഇല്ല കുട്ടി പോലീസുകാർ വരുന്നുണ്ട് ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ കുട്ടിയുടെ കുടുംബത്തിനെ കംപ്ലീറ്റ് ചെയ്യലേ ഞാൻ നോക്കോളാം സാരി കുടുങ്ങി വീണാണെന്നേ പറഞ്ഞേ പ്ലീസ് സത്യസന്ധമായിട്ട് പറഞ്ഞോളൂ സത്യസന്ധമായിട്ട് സാരി കുടുങ്ങി വീണതാണെന്ന് പറഞ്ഞോളൂ ബസ്സില് സ്ത്രീകൾ ട്രാവൽ ചെയ്യുമ്പോ എപ്പോഴും സൂക്ഷിക്കേണ്ട കാര്യമാണ് സാരി കുടുങ്ങി ആ കുട്ടി ബസ്സിൽ നിന്ന് താഴെ വീണു മനസ്സിൽ എത്ര ദേഷ്യം ഉണ്ടെങ്കിലും ചിരിച്ച മുഖത്തോടു കൂടി വേണം ഇപ്പോഴത്തെ തൊഴിലാളിയോട് സംസാരിക്കാൻ മുതല മുതലാളി സമ്മതിച്ചിരിക്കുന്നു പോലീസ് കേസാവുമെന്നും കുറെ ദിവസത്തേക്ക് ബസ് ഓടിക്കാൻ പറ്റില്ലെന്നൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത് മുതലാളി ഒരാളുടെ എടുക്കുകൊണ്ട് ആ പ്രശ്നങ്ങൾ ഇങ്ങനെ തീർന്നത് ഞങ്ങളുടെ മുതലാളി പൊന്നുപോലത്തെ മനുഷ്യനാ ഞങ്ങൾ തൊഴിലാളികളൊക്കെ എന്ത് സ്നേഹം അറിയോ ആളുകൾക്ക് ടിക്കറ്റ് ടിക്കറ്റ് എങ്ങോട്ടാ രണ്ട് കൊടുക്കറ്റ് ഒന്നിനു പുറകെ മറ്റുന്ന ആകെ പ്രശ്നങ്ങളാണല്ലോ ഹംസെ ടയർ വാങ്ങിയത് കടമായിട്ടാ പരിചയമില്ലാത്തവരോട് വരെ കടം പറയേണ്ട സ്ഥിതി വന്നു അപ്പൊ എന്നാർ അക്കൗണ്ടിൽ എന്താ ഹംസെ നിന്റെയൊക്കെ വിചാരം എന്നാർ ഈ അക്കൗണ്ടില് കോടിക്കണക്കിന് രൂപ ഉണ്ടെന്നാ ഏട്ടന്മാർക്കും വീടിനും വേണ്ടി ഞാൻ കാശ് അയച്ചോണ്ടിരിക്കില്ലായിരുന്നോ ഈ കളക്ഷൻ കൊണ്ട് പിടിച്ചു നിക്കാവെന്ന് എനിക്ക് തോന്നുന്നില്ല